Sound the alarm. I'm coming up, coming up. We'll have a ball. I'm sweet like a buttercup. You're
ജീവിതത്തിന്റെ ഭാഗമാണിത്. ഏത് രാഷ്ട്രീയ പാർട്ടിക്ക് പറയാൻ കഴിയും ഇങ്ങനെ ഒരു സംവിധാനം എറണാകുളത്തിന്റെ ഹൃദയത്തിൽ ഉണ്ടാക്കിയിട്ട്? റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കാലെടുക്കുന്ന വെക്കുന്നത് നമ്മുടെ ബിൽഡിങ്ങിലേക്കാണ്. തൊട്ടപ്പുറത്ത് മെട്രോ, ബാക്ക് ഭാഗത്ത് MG road. എറണാകുളത്തിന്റെ ഹൃദയമാണിവിടെ. ഓരോ അടിക്കാണ് വില. നമ്മുടെയൊക്കെ നാട്ടിൽ സെന്റ് ഏക്കറിനല്ലേ സ്ഥലത്തിന് വില. ഇവിടെ ഓരോ അടിക്കാണ്, വാരുന്ന മണ്ണിന വില. അവിടെയാണ് മഹദനിയുടെ പ്രസ്ഥാനം കാലുറപ്പിച്ചിരിക്കുന്നത്. നാം തുടങ്ങിയ സമ്മേളനം നടത്തിയ ആദ്യ യോഗം നടത്തിയ അതേ സ്ഥാപനത്തിന്റെ, അതേ ബിൽഡിങ്ങിന്റെ, അതേ ഗ്രൗണ്ടില്, അതേ കോമ്പൗണ്ടില് ഇന്ന് ഇതൊരു മൈൽ സ്റ്റോണാണ്. ഇവിടെ നമ്മൾ തുടങ്ങുക അഭിമാനത്തോടെ. നിങ്ങൾക്കൊരു കാര്യം ഉറപ്പായല്ലോ, നമ്മൾ വിചാരിച്ചാൽ നടക്കും. പക്ഷെ നമ്മൾ വിചാരിക്കൂല എന്നുള്ളതാണ് പ്രശ്നം. കേരളത്തിലെ കാസർഗോഡ് ജില്ലയിൽ നമുക്ക് സ്വന്തമായിട്ട് 2 ഓഫീസുണ്ട്. പിഡിപിക്ക് സ്വന്തമായിട്ട്. ആലപ്പുഴ ജില്ലയിൽ ഒരു സ്വന്തം ഓഫീസിനുള്ള സംവിധാനങ്ങൾ ഒരുങ്ങിയിട്ടുണ്ട്. ഇതാ സംസ്ഥാന കമ്മിറ്റിക്ക് സ്വന്തം ഓഫീസ്. ഓരോ ജില്ലയിലും നേതാക്കൾ ഇരിക്കുന്നുണ്ടല്ലോ. ഇന്ന് മുതൽ നിങ്ങളുടെ ഉറക്കം കെടുത്തണം. ഓരോ ജില്ലയിലും ഇതുപോലെ ഓഫീസുകൾ ഉയർന്നു വരണം. പൈസയ്ക്ക് നിങ്ങൾക്ക് ഒരു ഭയവും വേണ്ട, ജനങ്ങളുടെ കയ്യിലുണ്ട്. ചോദിച്ചാൽ മതി, തരും. മറ്റേത് പാർട്ടിക്ക് കൊടുക്കുന്നതിനേക്കാളും മഹദനിയുടെ പ്രസ്ഥാനത്തിന് തന്നിരിക്കും. പക്ഷേ നമ്മൾ ചോദിക്കണം. കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിക്ക് ലോക്കൽ കമ്മിറ്റിയുടെയും ഏരിയ കമ്മിറ്റിയുടെയും ജില്ലാ കമ്മിറ്റിയുടെയും സ്റ്റേറ്റ് കമ്മിറ്റിയുടെയും ഒക്കെ ഓഫീസുകൾ മൊത്തം കണക്ക് കൂട്ടിയാൽ ഈ കേരളം വിലക്കെടുക്കാൻ കഴിയുന്നതിനേക്കാൾ അപ്പുറം ഫണ്ടിങ് അവരുടെ കയ്യിലുണ്ട്. അത് ജനം കൊടുത്തതാണ്, അല്ലെങ്കിൽ അധികാരത്തിന്റെ ഭാഗമായിട്ട് കിട്ടിയതാണ്. എന്നാൽ ഇവിടെ നമ്മൾ നമ്മുടെ വിയർപ്പ് കൊണ്ട് നമ്മുടെ ആദ്യ സൗധം പടുത്തുയർത്തിയിരിക്കുന്നു.
Sound the alarm. I'm coming up, coming up. We'll have a ball. I'm sweet like a buttercup. You're